കേരള പാഠാവലി മൂന്നാം യൂണിറ്റ് വിസ്തൃത ലോകവിധാനത്തിൽ എന്നാണ് യൂണിറ്റിൻ്റെ പേര്. ആ യൂണിറ്റിലെ രണ്ടാമത്തെ കവിതയാണ് ശ്രീ പി.പി. രാമചന്ദ്രൻ്റെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. ഒരു ഗദ്യ കവിതയാണ്. പരിസ്ഥിതിയും മനുഷ്യനും പരിസ്ഥിതിയോടുള്ള മനോഭാവവുമാണ് ഈ കവിതയിലും ആവിഷ്കരിക്കുന്നത്. ആഴമില്ലാത്ത കേവലം ഉപരിപ്ലവമായ പരിസ്ഥിതി സങ്കല്പങ്ങളെ പരിഹസിക്കുന്ന കവിത കൂടിയാണ് ഇത്. ആസ്വദിക്കാനും കൊട്ടിഘോഷിക്കാനുമുള്ളതാണ് പരിസ്ഥിതി എന്ന മനോഭാവത്തെയാണ് കവിത വിമർശിക്കുന്നത്. കവിതയുടെ പ്രവേശകമായി നൽകിയിരിക്കുന്നത് ജൈവ നദീതീരങ്ങളിൽ ഡിജിറ്റൽ ഗ്രാമങ്ങൾ തീർത്ത് അവിടെ നാം ഇളവേൽക്കുന്നു എന്നാണ്. മണ്ണിൽ പണിയെടുക്കുന്നില്ല, മണ്ണ് സ്വന്തമാക്കുന്നില്ല, മണ്ണ് സംരക്ഷിക്കുന്നുമില്ല, മറിച്ച് ഡിജിറ്റൽ ഗ്രാമങ്ങളാണ്, മൊബൈലിലാണ് പരിസ്ഥിതി സ്നേഹം കൊട്ടിഘോഷിക്കുന്നത്, ഗ്രാമങ്ങൾ പണിയുന്നത് മണ്ണിലല്ല. നേരത്തെ കണ്ടതുപോലെ അമേരിക്കക്കാരൻ ചിന്തിച്ചതുപോലെ മണ്ണിൽ ചവിട്ടാതെ മൊബൈലിൽ പരിസ്ഥിതി കൊട്ടിഘോഷിക്കുന്ന മനുഷ്യരുടെ പൊള്ളത്തരം, അത്തരം ചിന്തകളുടെ പൊള്ളത്തരമാണ് കവിതയിൽ പ്രധാനമായും. ഡിജിറ്റൽ ഗ്രാമങ്ങൾ എന്ന പ്രയോഗത്തിൽ തന്നെ ആ പരിഹാസം ശക്തമായുണ്ട്. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം. കണ്ണു നിറഞ്ഞു. ഞാറ്റടിപ്പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, പോത്തുകൂട്ടും കുറുമർ, കാക്കകൾ, കൊക്കുകൾ. കവിയുണർന്നു. ദൂരക്കാഴ്ചയാണ് നെൽപ്പാടത്തിൻ്റെ. നെൽപ്പാടത്തിനരികിലേക്ക് പോകുന്നില്ല, അവിടെ ചവിട്ടി നിൽക്കുന്നുമില്ല, തൊട്ടടുത്ത് നിന്ന് കുറുമനെയോ ചേറോ കാണുന്നുമില്ല. ഒരാസ്വാദകനെ പോലെ ദൂരെ നിന്ന് അതിനെ വാഴ്ത്തിപ്പാടുകയാണ്. നമ്മുടെ നാടിൻ്റെ പച്ചപ്പ്, കൃഷിയുടെ ആ ഒരു തിളക്കവും തെളിച്ചവും ഒക്കെ വരികളിലുണ്ട്. ഞാറ്റടി പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, കുറുമർ, പോത്തുപൂട്ടും കുറുമർ, കാക്ക, കൊക്ക്. കുറച്ച് വാക്കുകളേ ഉള്ളൂ, വളരെ കുറച്ച് വാക്കുകളേ ഉള്ളൂ. പക്ഷേ കാർഷിക ജീവിതത്തിൻ്റെ വളരെ സുന്ദരമായൊരു വാങ്മയ ചിത്രം കൊത്തിവെച്ചിട്ടുണ്ട്. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്ക് മലർന്നു കിടക്കയല്ലേ മലനാട്ട് മണ്ണ്. മനോഹരമായൊരു പ്രയോഗമാണത്. പോലെയുള്ള കലാരൂപങ്ങൾക്കാണ് മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടികുത്തുന്നതിന് വേണ്ടി മലർന്നു കിടക്കാറുള്ളത് അല്ലേ? അത് നമ്മുടെ നാടിൻ്റെ പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായ ചില കലകളെക്കുറിച്ചുള്ള സൂചന കൂടിയുണ്ട്. അതുപോലെ മലർന്നു കിടക്കുകയാണ് മലനാട്ട് മണ്ണ്. പച്ചപ്പിൻ്റെ മനയോല തേച്ച് പ്രകൃതിയുടെ മനോഹരമായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന, സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന മലനാടിൻ്റെ സൗന്ദര്യം. ക്യാമറ തുടരെ ക്ലിക്കി. പിന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ്, പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ, ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. നേരത്തെ നമ്മൾ അന്നന്നത്തെ മോക്ഷം എന്ന കവിതയോട് വേണമെങ്കിൽ ഇതിനെ കൂട്ടിക്കെട്ടാം അല്ലേ? പൊൻതൂലിക വിറ്റു കവി, എന്നിട്ട് ഫോണാണ് വാങ്ങിയത്. എഴുത്ത് കൈ എഴുത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് പെട്ടെന്ന് ഒറ്റ ക്ലിക്കിൽ എല്ലാ കാര്യങ്ങളും പകർത്താനുള്ള പുതിയ കാലത്തിൻ്റെ വേഗത്തിലേക്ക് ഞാനും മാറി പടം അപ്ലോഡ് ചെയ്തു. ഉടനെ വന്നു കമൻറ്റുകൾ. തിരുതകൃതിയായി ചാറ്റൽ, ചാറ്റിംഗ് ആണ്, ചാറ്റൽ.
മനോഹരമായ പ്രകൃതിയുടെ ചിത്രം പകർത്തിയപ്പോൾ കിട്ടിയ കമൻറ്റുകൾ നോക്കുക. ഹാ, വയനാട് ഇല്ല പോയിട്ടില്ല പച്ചകൾ, തൂങ്ങിയിട്ടില്ല കർഷകർ, അല്ലെ ആത്മഹത്യ ഉണ്ട് ചിലതെങ്കിലും ബാക്കി, ഈ ചിത്രം സാക്ഷി. ഓരോരുത്തരുടെ കമൻറ്റുകളാണ്. അടുത്തയാൾ, മാഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യണം, നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം, ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെൻറ്റ് വരും, നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം, മാഷ് ചോദിക്കൂ എത്ര കൊടുക്കണം. അന്നന്നത്തെ മോക്ഷം എന്ന കവിതയിലേതുപോലെ കവി ഇപ്പോൾ പറയുന്നു, ഇപ്പോൾ ഞാൻ അനേകരാണ്, ഈ മലങ്കര 7 വൻകരയുമാണ്, ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ. പെട്ടെന്ന് തന്നെ കവി പലരായി മാറുകയാണ്. കവി അയച്ച ഈ ചിത്രം കണ്ട ആളുകളെല്ലാം പ്രതികരിക്കുന്നു, കവിയുമായി ചാറ്റുന്നു, കവിക്ക് ആഗോള പ്രശസ്തി ലഭിക്കുകയാണ്. നമ്മൾ ലോകമേ തറവാട് എന്നുള്ളൊരു സങ്കല്പത്തിൽ പറയുന്ന ആ ഒരു നല്ല രീതിയിലുള്ള ഒരു വികസന സങ്കല്പമായിട്ട്, ആഗോള വികസന സങ്കല്പമായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയില്ല. അത് സ്വാർത്ഥമായ അല്ലെങ്കിൽ പരിസ്ഥിതിയെ വെറുതെ കൊട്ടിപ്പാടാനുള്ള ഒരു അവസരമായി മാത്രം കാണുന്ന മനുഷ്യരുടെ ഒരു ആഗോളത ആണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. പറയൂ മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യരെ, നിങ്ങളാകെ എത്ര GB? നിങ്ങളെ ഒതുക്കുമ്പോൾ എൻ്റെ ഫോണിൽ എത്ര GB കൂടി വേണം എന്നാണ്. ആ പുസ്തകത്തിലെ ചിത്രത്തിൽ തന്നെ ആ ദൃശ്യമുണ്ട്, ആ കാപട്യം കാണിക്കുന്നുണ്ട്. ആ കൈകളുണ്ട്, കൈകൾക്ക് താഴെ ഒരു ഫോണുണ്ട്, ഫോണിൽ പകർത്തിയ ഒരു ചിത്രം, ആ ചിത്രം ആളുകൾ ചെയ്യുന്ന കമൻറ്റുകൾ, ആ കമൻറ്റ് കവിയിലുണ്ടാക്കുന്ന ആനന്ദം എല്ലാം വെറും ആഘോഷം മാത്രമാകുന്ന ഒരവസ്ഥ. യഥാർത്ഥമായ പരിസ്ഥിതി സ്നേഹമില്ല. നമ്മൾ ഇപ്പോൾ കാണുന്നുണ്ട് ജൂൺ 5 പരിസ്ഥിതി ദിനം. അത് മാത്രമല്ല, അതോടനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും പച്ചപ്പോ കാര്യങ്ങളോ കാണുമ്പോൾ ഇപ്പോൾ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ ഒക്കെ അതിനെക്കുറിച്ച് പറഞ്ഞ് ആളുകൾ പ്രശസ്തരാകുന്നു, ആ നാടിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് വരുന്നു, ധാരാളം കമൻറ്റുകൾ വരുന്നു, നമ്മുടെ നാട് മരിച്ചിട്ടില്ല എന്ന് കുറച്ച് പേര് കൊട്ടിഘോഷിക്കുന്നു. ഇതെല്ലാം വെറും കെട്ടുകാഴ്ചകളാണെന്നാണ്. യഥാർത്ഥമായ പരിസ്ഥിതി സ്നേഹം ഇല്ല. ആരൊക്കെയോ ബോധിപ്പിക്കാൻ, ആരൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചില പേക്കൂത്തുകളാണെന്ന് കവിയും അതിലൊരു ഭാഗമാണ്. കവി മാറി നിൽക്കുന്നില്ല, കവിയും ചെയ്യുന്നത് അത് തന്നെയാണ്. ബത്തേരിക്കടുത്ത് മലങ്കരയിലിരുന്ന് അവിടെ കണ്ട ഒരു ഗ്രാമത്തെ പകർത്തുകയും അത് തൻ്റെ ഫോണിലിട്ട് എല്ലാവർക്കും അയക്കുകയും അവരുടെ കമൻറ്റുകളിൽ വലിയ ആളായി മാറുകയും ഈ GB-യിലേക്ക് പരിസ്ഥിതിയെ ഫോണിലേക്ക് ഒതുക്കുകയും ഫോണിലെ ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്നു. അല്ലാതെ യഥാർത്ഥത്തിൽ മണ്ണിനോട് അടുക്കുന്നില്ല, മണ്ണുമായി ചേരുന്നില്ല. യഥാർത്ഥത്തിൽ ഈ മണ്ണ് നന്നാവണമെന്നോ മണ്ണ് പരിസ്ഥിതി വികസിക്കണമെന്നോ ഈ നാട് ഇനിയും വേണമെന്നോ ഒരാൾ പറയുന്നില്ലേ, ഞാൻ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്കിരുന്ന് വിശ്രമിക്കാൻ കുറച്ച് മണ്ണ് വേണമല്ലോ, ഇതിന് എത്ര കിട്ടും എന്നാണ്. അതപ്പോഴും കൈപ്പിടിയിലാക്കാനുള്ള ഒരു ശ്രമമാണ്, വാണിജ്യവൽക്കരണമാണ്, യഥാർത്ഥ പരിസ്ഥിതി സ്നേഹമല്ല. അപ്പം ഇന്ന് അത് വളരെ സത്യമാണ്. വർത്തമാനകാലത്തിൽ പരിസ്ഥിതിക്ക് വേണ്ടി കുറേ ആളുകളിപ്പം ജൂൺ 5-നൊക്കെ കുറേ ആളുകൾ ചെടികൾ നടുന്നു, മരങ്ങൾ, വൃക്ഷത്തൈകളൊക്കെ നടുന്നുണ്ട്. അതിനൊക്കെ പിന്നെ എന്ത് സംഭവിക്കുന്നു? അത് ഒരു ദിവസത്തെ കെട്ടുകാഴ്ചയായിട്ട് മാറുന്നു, ഒരു ദിനാചരണം മാത്രമായിട്ട്. ശാശ്വതമായിട്ട് ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തുന്നില്ല. യഥാർത്ഥത്തിലുള്ള ഇപ്പോൾ പണ്ട് കവികൾ എഴുതിയതുപോലെ, ഇപ്പോൾ പി ഭാസ്കരനോ ONV ഒക്കെ എഴുതിയതുപോലെ യഥാർത്ഥത്തിൽ മണ്ണിൻ്റെ മണം അറിഞ്ഞുകൊണ്ടുള്ള എഴുത്തുകളും നടക്കുന്നില്ല. സർഗാത്മകതയിൽ പോലും ഈ ഒരു ഫോണിൻ്റെ സ്വാധീനമുണ്ട്. മണ്ണിൽ തൊടുന്നില്ല. പൊൻ തൂലിക വിറ്റ് വാങ്ങി ഫോണാണ് വാങ്ങിയത്. അപ്പോൾ എഴുത്തിൻ്റെ ഗുണവും ശക്തിയും കരുത്തും, എഴുത്ത് എത്രയോ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ആ വലിയ തൂലികയാണ്. അതിന് പകരമാണ് ഈ ഡിജിറ്റൽ. നമുക്കറിയാലോ, മനുഷ്യൻ്റെ സർഗാത്മകതയും ഒരു യന്ത്രത്തിൻ്റെ പ്രത്യേകതകൾ രണ്ടും രണ്ടാണ്. മനുഷ്യൻ്റെ സർഗാത്മകതയ്ക്ക് മാത്രമാണ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരു യന്ത്രത്തിന് ഈ പറയുന്നൊന്നുമില്ല. അതിനൊരു തലച്ചോറില്ല, അല്ലേ? അതിനൊരു തലച്ചോറില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ സർഗാത്മകത നഷ്ടപ്പെടുത്തി നമ്മുടെ മൊബൈലിന് അടിപ്പെട്ടിട്ട് മൊബൈലിലൂടെ മണ്ണിനെ രക്ഷിക്കാനും വികസിപ്പിക്കാനും വളർത്താനും നടന്നാൽ അത് വെറുതെയാണ്, പാഴ്ശ്രമമാണ്. കവിയും അതിൻ്റെ ഭാഗമാണ്. അത്തരം പൊള്ളയായ ആഘോഷങ്ങൾക്ക് നേരെയുള്ള ഒരു വിമർശനമാണ് ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന ഈ കവിത. ഈ കവിതയിൽ പരാമർശിക്കുന്ന മറ്റൊരു കാര്യം, നമ്മളെപ്പോഴും ലോകത്തിനൊപ്പം വളരണം, അല്ലെങ്കിൽ എല്ലാവരെയും ഒരുപോലെ കാണണം, ഏകോദര സഹോദരരെ പോലെ അതിരുകളില്ലാതെ ആവണം എന്നൊക്കെ നല്ല അർത്ഥത്തിൽ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, വസുധൈവ കുടുംബകം എന്നുള്ള സങ്കല്പം. ഇവിടെ അത് പരാമർശിക്കുന്നത് ആ സങ്കല്പം പോലും സ്വാർത്ഥമായ കെട്ടുകാഴ്ചകളിലേക്ക്, ഒരു ഓണാഘോഷം വരുമ്പോൾ പ്രത്യേക തരത്തിലുള്ള വേഷം ധരിച്ച് പ്രത്യേക ഭക്ഷണം കഴിച്ച് അതൊരു കാഴ്ചകൾ മാത്രമാക്കി അതിൻ്റെ സ്വത്വവും തനിമയും നഷ്ടപ്പെടുത്തിയിട്ട് വെറും കാഴ്ചകൾ മാത്രമാക്കി നമ്മുടെ മണ്ണും സംസ്കാരവും പാരമ്പര്യവും എല്ലാം നഷ്ടമാകുന്നു, അന്യമാകുന്നു എന്നുള്ളൊരു സങ്കടം കൂടി കവി കൂടി ഉൾപ്പെടുന്ന ഈ പരിഹാസ കവിതയിൽ ഉണ്ട്. ആദ്യത്തെ ചോദ്യം, ഇപ്പോൾ ഞാൻ അനേകരാണ്, ഈ മലങ്കര 7 വൻകരയുമാണ്. വരികളുടെ അർത്ഥതലങ്ങൾ വിശദീകരിക്കുക. കവി എടുത്ത ഒരു ചിത്രം, മൊബൈലിൽ പകർത്തിയ ചിത്രം ഷെയർ ചെയ്യുന്നു. ധാരാളം പേരിലേക്ക് അത് വളരെ വേഗം എവിടെയൊക്കെയോ ഉള്ള ആളുകളുടെ ഇടയിലേക്ക് എത്തുന്നു. അവരൊക്കെ കമൻ്റ് ഇടുന്നു. ഈ ഒരു കവിയുടെ മനസ്സിലുണ്ടായ ഒരു സംഭവത്തിൽ അവരും ഭാഗഭാക്കാവുന്നു. അതുകൊണ്ടാണ് കവി പറയുന്നത് ഈ മലങ്കര 7 വൻകരയാണ്. എത്ര ദൂരത്തിലേക്ക് വേണമെങ്കിലും സന്ദേശങ്ങൾ പകരാൻ കവിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ലോകമേ തറവാട്, നേരത്തെ പറഞ്ഞതുപോലെ ലോകം ഒരു ഫോണിൽ ഒതുങ്ങിയിരിക്കുന്നു, ഒരു കൈവിരൽ തുമ്പിലേക്ക് മാറിയിരിക്കുന്നു. പക്ഷേ അതൊരു ശരിയായ രീതിയിലല്ല. ഈ മലങ്കര 7 വൻകരയാണെന്നൊക്കെ പറയുന്നതിലൊരു അഹങ്കാരത്തിൻ്റെ ധ്വനിയാണുള്ളത്. ഞാനെന്തോ ഈ ഭൂമിയെ നിയന്ത്രിക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ള രീതിയിലുള്ളൊരു അഹങ്കാര ധ്വനിയാണ് ആ വരികളിലുള്ളത്. സ്വന്തമായി നേരത്തെ അന്നന്നത്തെ മോശം എന്ന കവിതയിൽ പറഞ്ഞതുപോലെ സ്വന്തമായി കഷ്ടപ്പെടാതെ ആ മണ്ണ് ആരുടെയാണ്, ആ മണ്ണിൽ പണിയെടുക്കുന്നവരുമായി ഒരു ആത്മബന്ധമില്ല. ഇയാൾ മാറിയിരുന്ന് അതിന് ചിത്രം പകർത്തുക മാത്രം ചെയ്ത് അയാൾ വലിയ ആളായി മാറുന്നു. ഈ ലോകത്തെ വേണമെങ്കിൽ നിയന്ത്രിക്കാനോ കൂട്ടിക്കെട്ടാനോ കാര്യങ്ങൾ അറിയിക്കാനോ എനിക്ക് കഴിവുണ്ടെന്ന് അയാൾ അഭിമാനിക്കുന്നു, അഹങ്കരിക്കുന്നു. അതാണ് സത്യസന്ധമായൊരു ആവിഷ്കാരമായിട്ട് നമുക്കത് പറയാൻ കഴിയില്ല. ഒരു അഹങ്കാരത്തിൻ്റെ ഒരു ധ്വനിയാണ് അവിടെ സൂചിപ്പിക്കപ്പെടുന്നത്, പരിഹസിക്കപ്പെടുന്നത്.
ക്യാമറ തുടരെ ക്ലിക്കി, പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ, ഞൊടിയിടയിൽ പടം അപ്ലോഡ് ചെയ്തു. വന്നു കമൻറ്റുകൾ, തിരുതകൃതിയായി ചാറ്റൽ. സുസ്ഥിര വികസന കാഴ്ചപ്പാടുകളോട് മുഖം തിരിച്ചു നൽകുന്ന സമൂഹത്തിൻ്റെ മനോഭാവത്തെ പരിഹസിക്കുകയല്ലേ കവി ചെയ്യുന്നത്? വിമർശനാത്മകമായി വിലയിരുത്തുക. തീർച്ചയായും. കാരണം കൃത്യമായ വികസനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊന്നും നടത്താൻ പറ്റില്ല. കയ്യിലുണ്ടായിരുന്ന ആകെ അന്തസ്സുള്ള പേന വിറ്റ് കളഞ്ഞു. എന്നിട്ട് വാങ്ങിയത് ഫോണാണ്. ഫോണിലൂടെയാണ് വിപ്ലവം നടത്താൻ ആഗ്രഹിക്കുന്നത്, ഫോണിലൂടെയാണ് പരിസ്ഥിതി വികസനം നടത്തുന്നത്, ഫോണിലൂടെയാണ് നാടിനെ രക്ഷിക്കുന്നത് എന്നാണ്. അപ്പം യഥാർത്ഥത്തിൽ ഈ പ്രകൃതിയെ സ്നേഹിച്ച് പ്രകൃതിയിൽ ശാശ്വതമായ പരിവർത്തനങ്ങൾ നടത്തി പ്രകൃതിയെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള കാഴ്ചപ്പാടൊന്നുമില്ല. തൽക്കാലത്തെ ആഘോഷങ്ങൾക്കായി പ്രകൃതി അവനവൻ്റെ പ്രശസ്തിക്കും പേരിനു വേണ്ടി പ്രകൃതിയെ പോലും കരുവാക്കുന്ന സമൂഹത്തിൻ്റെ മനോഭാവത്തെ പരിഹസിക്കുകയാണ് കവി ചെയ്യുന്നത്. ഒരു മനോഹരമായൊരു കാഴ്ച കാണുമ്പോൾ അല്ലെങ്കിൽ വിശേഷപ്പെട്ട ഒരു ദിനം വരുമ്പോൾ മാത്രം ഉണരുന്ന പ്രകൃതി സ്നേഹം, അതിന് അനുബന്ധമായി വരുന്ന ചില ചെറിയ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയിൽ അത് അവസാനിക്കുന്നു. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റുകൾ പോലെ അവസാനിച്ചു പോകുന്ന ചില ചെറിയ പ്രവർത്തനങ്ങൾ മാത്രമാണ്. ആ കാഴ്ചപ്പാടുകളെ വിമർശിക്കുകയാണ് കവി ചെയ്യുന്നത്. സുസ്ഥിരമായ കാഴ്ചപ്പാടുകളിൽ ഇവിടെ മരങ്ങൾ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, മണ്ണിനെ സംരക്ഷിക്കുക, പുഴകളെ ശുദ്ധമായി നിലനിർത്തുക, ഇത്തരം പരിപാടികളിൽ ഭാഗഭാക്കാകുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഈ പരിസ്ഥിതി പ്രവർത്തനം സുഗതകുമാരി ടീച്ചറൊക്കെ ചെയ്തതുപോലെ അല്ലേ, മണ്ണിലേക്ക് ഇറങ്ങിച്ചെന്ന് അത്തരം സമരങ്ങൾ, അത്തരം പ്രശ്നങ്ങളുണ്ടാവും. വികസനം പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന വികസനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പടവെട്ടാൻ തയ്യാറായിയാണ് നിൽക്കേണ്ടത്. ഫോണിലൂടെ നടത്തുന്ന ഉപരിപ്ലവമായ വിപ്ലവത്തെ പരിഹസിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും മനോഹരമായ തീരം. എത്രയോ കവികൾ ഈ നാടിൻ്റെ പ്രകൃതി ഭംഗിയെ വർണ്ണിച്ച് പാടിയിരിക്കുന്നു, എഴുതിയിരിക്കുന്നു എന്നാണ്. ഇവിടെ മറ്റൊന്നുകൂടിയുണ്ട്, നമ്മുടെ സംസ്കാരത്തെ കൂടി വരികളിൽ ലയിപ്പിച്ചിട്ടുണ്ട്. കാരണം കഥകളി, കൂത്തുകൂടിയാട്ടം, പ്രധാനമായും കഥകളി പോലെയുള്ള കലാരൂപങ്ങളിൽ ഈ മേക്കപ്പ് വളരെ പ്രധാനമാണ്. അതൊരു കഥാപാത്രങ്ങൾ തന്നെയാണെന്ന് പറയാം. മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടികുത്തി കലയ്ക്കൊരുങ്ങിയായി നിൽക്കുന്ന ആ ഒരു സംസ്കാരത്തിന്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ആ വാക്കുകളെല്ലാം തന്നെ. അത് രണ്ടും കൂടി ചേർത്ത് പ്രകൃതിയെയും ഈ മലനാടിനെയും മലനാടിൻ്റെ സംസ്കാരത്തെയും കലകളെയും മനോഹരമായി കവി കൂട്ടിക്കെട്ടിയിരിക്കുന്നു.
നമുക്കെന്തെങ്കിലും ചെയ്യണം, നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും? ഇത്തരം നിലപാടുകൾ പരിസ്ഥിതി സംരക്ഷണത്തിന് സഹായകമാകുമോ? കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക. ഞാനത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. പരിസ്ഥിതിയെ ഒരു ദിവസം കൊണ്ട് രക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രവർത്തനം കൊണ്ടോ എവിടേക്കോ ഇരുന്ന് ഫോണിലൂടെ രക്ഷിക്കാനൊന്നും സാധിക്കില്ല. പരിസ്ഥിതിയെ രക്ഷിക്കണമെങ്കിൽ അതിന് ശക്തമായ പ്രവർത്തനങ്ങൾ വേണം. നേരത്തെ ഈ യൂണിറ്റിൻ്റെ ആദ്യം തന്നെ APJ Abdul Kalam പറഞ്ഞത് സുസ്ഥിര വികസനത്തിന് നല്ല മനസ്സുകൾ, അതിൻ്റെ വേറിട്ട പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. ഫോണിലൂടെ പരിസ്ഥിതിയെ രക്ഷിക്കാനാവില്ല. അത് കുറച്ച് കുറച്ച് ആളുകൾക്ക് ആശ്വാസം നൽകാനും അവർക്ക് സ്വയം അഭിരമിക്കാനും ആസ്വദിക്കാനും മാത്രമാണ് അത്തരം പരിസ്ഥിതി സംരക്ഷണം നടക്കുകയുള്ളൂ. ജൂൺ 5-ന് നടത്തുന്ന പരിസ്ഥിതി സംരക്ഷണം, ഓണത്തിന് അല്ലെങ്കിൽ അതുപോലെയുള്ള വിശേഷ അവസരങ്ങളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പച്ചപ്പ് കാണുമ്പോൾ ഫോണിലൂടെ നടത്തുന്ന പരിസ്ഥിതി സംരക്ഷണം ഒട്ടും ശാശ്വതമല്ല. അത് ചേമ്പലയിൽ വീണ വെള്ളം പോലെയാണ്. അത് കൃത്യമായൊരു സംരക്ഷണമല്ല. പരിസ്ഥിതിയെ സംരക്ഷിക്കണമെങ്കിൽ ടി പത്മനാഭൻ പറഞ്ഞതുപോലെ മണ്ണിലേക്ക് ഇറങ്ങി വരിക. മണ്ണിലേക്ക് ഇറങ്ങി വന്ന് ആ മണ്ണിൻ്റെ കെടുതികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ആ മണ്ണിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ഫോണിനോട് ചേർത്ത് പിടിച്ചിട്ട് കാര്യമില്ല, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ചെയ്താൽ മാത്രമേ യഥാർത്ഥ പരിസ്ഥിതി സംരക്ഷണം നടക്കുകയുള്ളൂ. ഇപ്പം നടക്കുന്ന ഈ ബഹളങ്ങൾ, ഈ പേക്കൂത്തുകൾ, ഈ കാട്ടിക്കൂട്ടലുകൾ എല്ലാം വെറുതെയാണ്, ഉപരിപ്ലവമാണ്, ആഴത്തിലുള്ളതല്ല. അതൊരിക്കലും ഈ മണ്ണിനെ രക്ഷിക്കുകയില്ല എന്നാണ് കവി പറയാൻ ആഗ്രഹിക്കുന്നതും പറയുന്നതും. അവസാനത്തെ ചോദ്യം, പരിസ്ഥിതി സ്നേഹം പ്രകടനപരതയായി മാറുന്നതിനോടുള്ള പ്രതിഷേധം ഏതെല്ലാം തലങ്ങളിലാണ് കവിതയിൽ ആവിഷ്കരിക്കുന്നത്? കവിതയിൽ മുഴുവൻ അത് നമ്മൾ കാണുന്നുണ്ട്. കാരണം സുഹൃത്തിൻ്റെ വാടക വീടിൻ്റെ വരാന്തയിലിരുന്ന് ദൂരെ നെൽപ്പാടം കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു. അവിടേക്ക് നടന്നു പോയില്ല, ആ മണ്ണിൽ ചവിട്ടിയുമില്ല. അവിടെയും പരിഹാസമുണ്ട്. കവി ഉണർന്നു ദൂരെ കാഴ്ചയിൽ. പെട്ടെന്ന് ഫോണിലൂടെയാണ് കവിത വരുന്നത്, കവിത എന്ന് പറഞ്ഞ ചിത്രം വരുന്നത്. അത് അവിടെയൊക്കെ ഈ പരിഹാസമുണ്ട്. ആളുകൾ അയച്ച കമൻറ്റുകളിലെല്ലാം ഓരോ മനുഷ്യരുടെയും ഉള്ളിലുള്ള ഈ കവിയുടെ അതേ മനോഭാവം തന്നെ ഓരോ മനുഷ്യരുടെ ഉള്ളിലുള്ള മനോഭാവങ്ങൾ വെളിച്ചത്ത് വരുന്നുണ്ട്. അവസാന ഭാഗം ഇത്രയും ആളുകളിലേക്ക് ഇത് അയച്ചു കൊടുത്ത് അവരുടെയൊക്കെ മനസ്സും അറിഞ്ഞപ്പോൾ അയാൾ പറയുന്നത്, ഞാൻ ഈ മലങ്കരയിലല്ല, ഞാൻ തന്നെ ഒരു വലിയ മനുഷ്യനാണ്, അനേകരാണ്, ഇത് 7 വൻകരയാണ്, ഇത് ഏത് സ്ഥലം വേണമെങ്കിലും, അതായത് ഭൂമിയിലെ സകല ആളുകളുടെയും മനോഭാവത്തിലേക്ക് അത് മാറുകയാണ്. ആധുനിക മനുഷ്യൻ്റെ ഒരു സിമ്പലായിട്ട് കവി അവിടെ മാറുകയാണ്. ആധുനിക മനുഷ്യൻ്റെ പ്രതിനിധി, പൊള്ളയായ പരിസ്ഥിതിവാദവുമായി നടക്കുന്ന ആധുനിക മനുഷ്യൻ്റെ പ്രതിനിധിയായി കവി മാറുന്നു. അതോടൊപ്പം തന്നെ കുറുമരെ കുറിച്യരെ നിങ്ങൾ എത്ര GB എന്ന ചോദ്യം അതിശക്തമായ പരിഹാസമാണ്. അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാതെ എൻ്റെ ഫോണിൽ അവരെ എവിടെ ഒതുക്കാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരു ഏറ്റവും ബാലിശമായ അല്ലെങ്കിൽ ക്രൂരമായ ഒരു മനോഭാവത്തെ കൂടി പരിഹസിക്കുന്നു.